ഒന്ന് അധികം ഒന്ന് സമം രണ്ട് കണക്ക് ശാസ്ത്രത്തിൽ ഒരു പുതിയ തത്വം കണ്ടുപിടിച്ചല്ലേടാ കേരള എന്താല്യ ഉമ്മിണി വല്യ വിളിയടാ ഉമ്മണി വല്ലേ നീട്ടടാ കൈ ഉം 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 എല്ലാം എല്ലൂടെ ചേർന്ന് മുടി വല്യ റെഡിയായി വിചാരിച്ചോ ആടാ ചേർക്ക ഒന്നേ ഒന്നൊന്നും രണ്ടാന്ന് ആർക്കറിയാത്തേ എത്ര വട്ടം പഠിപ്പിച്ചെന്നതാ കണക്കട്ടികയും കുടന പട്ടികയും നാരായണ പിള്ള സാർ എത്ര വർഷം പറഞ്ഞതാ ഒന്ന് ആലോചിച്ച് ഉത്തരം പറയാവൂന്ന് ആലോചിച്ചിട്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഞാൻ സൂറാ നോക്കിക്കേ ആ രണ്ട് പുഴകളും ഒഴുകണതും അവിടെ ചേരുമ്പ വലിയ പുഴയായില്ലേ ഉമ്മണി വലിയ പുഴ ശരിയാ പോക്ക എന്താ മകനെ മുഖത്തൊരു വല്ലാഴിക ഏതാണ്ടുണ്ട് എന്താന്ന് പറ നീ എന്റെ കണക്കൊന്നും പറഞ്ഞിന്റെ ശരിയാകും എന്റെ മകൻ സമാധാനപ്പെടും പഠിച്ചോനോട് തേട് റബ്ബുലാലെ ഒരുത്തിടെ അപേക്ഷ തള്ളിക്കളയാൻ പറ്റുക മകനെ കണക്കൊക്കെ ശരിയാക്കി തന്നെ ഒരു മൂന്ന് മൂന്ന് ഇരു മൂന്ന് ആറ് ലൈലവൻ ഞാൻ പറയാ വേണ്ട ഞാൻ പറയാം ഇത് കൊടുത്തോ ലീല ടുത്ത് ഞാനായിരുന്നോട്ടെ അപ്പൊ ഞാനോ ഞാനിരിക്കണടുത്ത് അങ്ങനെ കൊടുത്ത് പോണില്ലേ പുള്ളേരെ നടക്കാതെ നിനക്കറിയാല മജീദിനെ കണക്ക് സാറിന്റെ എന്നും തല്ലുകിട്ടോന്ന് സ്കൂളിൽ പോയില്ലേ വാപ്പാട കൈന്നും കിട്ടും ഞാൻ ഒന്നും ചെയ്തില്ലെങ്കിലും എന്നെ അടിക്കുകയും വഴക്കുറ ഒക്കെ ചെയ്യും പിന്നെ ചിലരെ പിച്ചയും നന്ദയും കളിയാക്കുകയും ചെയ്യും വെറുതെ അവരുടെ ഒരു സുഖത്തിന് ഇനി ഞാൻ കത്തുപോവുമ്പോ അവരൊക്കെ പറയുമായിരിക്കും അപ്പാവം മസ്ജിദ് ഉണ്ടായിരുന്നെങ്കിൽ അന്ന് പിച്ചയെങ്കിലും ചെയ്യാർന്നു ആരെയ്ക്കില്ലേല തല്ലേ നാണല്ല ചനച്ച മോണ്ടമ്മ കൊണ്ടുവരാ സുഹ്ര മണിയടിക്കാറായി ലൈല ഏ മാറിയിരിക്കുന്നില്ലെങ്കി ആ ഇരുമ്പുള്ളി എനിക്ക് തന്നേരും അല്ലോ ഞാനത് തിന്നും പോയി മാറിയിരുന്നേര് ലൈല